അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മോഡ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഫോണിൽ കാണുന്നത് അങ്ങനെ തന്നെയാണ് നമ്മുടെ ടിവിയിലും കാണുന്നത്. നമുക്ക് ടിവിയിൽ കാണാൻ പറ്റും. നമ്മൾ ഫോൺ ബാക്ക് അടിക്കുകയാണ്, കണ്ടോ. ഇപ്പോൾ നമ്മൾ ഫോൺ ബാക്ക് അടിച്ചു, കണ്ടോ. ഇപ്പോൾ നമ്മൾ ഫോണിൽ എന്ത് ചെയ്താലും ടിവിയിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക്നിക് മലയാളം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്പനിയിൽ കണ്ട മാതിരി തന്നെ നമ്മുടെ ഫോണിൽ നമ്മൾ എന്തെടുത്താലും അതുപോലെ തന്നെ നമ്മുടെ ടിവിയിലും വരും. അതായത് നമ്മുടെ ഫോണിൽ നമ്മൾ ഗാലറി, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്തെടുത്താലും അതുപോലെ തന്നെ നമ്മുടെ ടിവിയിലും വരും. അത് നമ്മൾ വയറൊന്നും കണക്ട് ചെയ്തല്ല, ഒരു എനിക്കാസ്റ്റ് വയർലെസ് ഡിവൈസാണ്. അത് നമ്മൾ വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നമ്മൾ എന്തെടുത്താലും അതുപോലെ തന്നെ നമുക്ക് ടിവിയിലും കാണാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ കേബിളില്ലാത്ത വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഫോണിൽ സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിവിയിലും കാണാൻ പറ്റും. അപ്പോൾ കേബിളിൽ നമ്മൾ ടിവിയിലൊക്കെ സിനിമ കാണുന്നത് കേബിളിൻ്റെ ആൾക്കാർ ഏത് ഇത് വിചാരിക്കണം അതാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഈ ഡിവൈസ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും സിനിമ കാണണോ അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്ത് നേരെ ടിവിയിലും കാണാൻ പറ്റും. അപ്പോൾ ആ ഡിവൈസാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ കണക്ട് ചെയ്യണമെന്നൊക്കെ വീഡിയോയിൽ പറയും. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. കടക്കണയ്ക്ക് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ product M9 Plus Anycast device. നമ്മൾ വയർലെസ് ഡിവൈസാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് തുറക്കാം. തുറന്നു കഴിയുമ്പോൾ ആദ്യം കാണുന്നത് M9 Plus എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം എനിക്കാസ്റ്റ്. അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇതിൽ നിന്നാണ് ഇവിടെ ഒരു ഇതുണ്ട്, ഒരു ഹോൾ, അത് ഇതിൻ്റെ സൗണ്ടിൻ്റെയാണ്. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഇത് റീസെറ്റ് ചെയ്യാനും ബട്ടണൊക്കെയാണ് ഈ സ്വിച്ച്. അപ്പോൾ ഇത് ഇതിൻ്റെ HDMI പോർട്ടാണ്. നമ്മൾ ടിവിയിലേക്ക് കൊടുക്കേണ്ട HDMI പോർട്ടാണ് ഇത്. ഫോക്കസ് ചെയ്ത് കാണിക്കാം. ഇതാണ് നമ്മുടെ HDMI port. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ എന്തിട്ടാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് തുറന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ കുറച്ച് വയറ് കാണാം. ഇത് ഇതിൻ്റെ പവർ സപ്ലൈ, പിന്നെ ബാക്കിയുള്ള വൈഫൈയുടെ ഇത് മോഡം പോലത്തെ സംഭവമൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇവിടെ ഇത് ഇതിലേക്ക് ചാർജ് കൊടുക്കുന്നത് ഇതിനകത്തേക്കാണ്. ഇത് നമ്മൾ ഇതിനകത്ത് കുത്തിയിട്ട് ഇത് നമ്മൾ വേണമെങ്കിൽ നമുക്ക് ടിവിയുടെ ബാക്കിൽ USB പോർട്ടുണ്ടെങ്കിൽ അവിടെ കുത്താം, അല്ലെങ്കിൽ വേറൊരു സാധാ മൊബൈലിൻ്റെ ചാർജറിൽ കുത്തി കറണ്ടിൽ കുത്തി ഓണാക്കിയിട്ടാലും ഇത് പ്രവർത്തിക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ ഇത്രയും. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ നമ്മൾ ജസ്റ്റ് പെട്ടി തുറന്നു കഴിയുമ്പോൾ യൂസർ മാനുവൽ കാണാം. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഇതിൻ്റെ യൂസർ മാനുവലാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തരും. ഇത് നമുക്ക് വായിച്ചിട്ട് വേണമെങ്കിൽ ഇത് വായിച്ച് നിങ്ങൾക്ക് പിടിക്കാം, അല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ എന്തായാലും പറയുന്നുണ്ട്. ഇവർ യൂട്യൂബിൻ്റെ ചാനലൊക്കെ ഉണ്ട്, അതായത് ഇവർ യൂട്യൂബിൽ കയറി ഇത് കാണാൻ പറ്റും എങ്ങനെ ഫിറ്റ് ചെയ്യണമെന്നൊക്കെ. പിന്നെ അവരുടെ ആപ്പൊക്കെ ഉണ്ട് ഇതിനകത്ത്, എങ്ങനെ ഫിറ്റ് ചെയ്യാനുള്ള ഒരു ആപ്പ് ഉണ്ട്. പിന്നെ അവരെങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതാണ് നമ്മുടെ മെയിൻ സാധനം, എനിക്കാസ്റ്റ് ഡിവൈസ്. അപ്പോൾ ഇത് നമുക്ക് ഇനി എങ്ങനെ കണക്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഡിവൈസ് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇതുപോലെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളിത്. അപ്പോൾ ഇത് നമ്മുടെ കേബിളിൻ്റെ സെറ്റർ ബോക്സുമേക്കാണ് ഈ HDMI cable പോയിരിക്കുന്നത്. പിന്നെ ഇവിടെ HDMI 2 ഉണ്ട്, അതിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അത് നമ്മൾ HDMI 2ലേക്ക് ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ കാണാം, നമ്മൾ HDMI 2ലേക്ക് ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിലേക്ക് പവർ സപ്ലൈ വേണം. അതിനായിട്ട് നമ്മൾ ചാർജറുമല്ല കണക്ട് ചെയ്യണേ, ഇതുമ്മേ തന്നെ USB port ഉണ്ട്, അവിടെ തന്നെയാണ് ഇതും കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കണക്ഷനോട് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഇത് കണക്ട് ചെയ്യേണ്ടത് ഇത് വൈഫൈയുടെ ഇതാണ്. ഇത് നമ്മൾ ജസ്റ്റ് താഴേക്ക് ഇട്ടാൽ മതി. പിന്നെ ബാക്കിയത്തെ നമ്മൾ ഫോണിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓൺ ആക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ TV on ആക്കിയിട്ടുണ്ട്. ഓൺ ആക്കുമ്പോൾ തന്നെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ TV റിമോട്ടിൽ സോഴ്സസ് എന്ന് പറഞ്ഞ ബട്ടൺ ഞെക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ HDMI 1 2-ലിടാം. 2-ലിട്ട് നമ്മൾ ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്ത് ഒരു 5 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. 5 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും തന്നെ. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ എയറോപ്ലെയിൻ മോഡ്, പിന്നെ ഇവിടെ മിറർ കാസ്റ്റ് മോഡ് ഓഫ്, ഇവിടെ ഓണായി കിടക്കുന്നുണ്ട്. പിന്നെ ഇത് ആപ്പ് വഴി കണക്ട് ചെയ്യണമെങ്കിൽ ആപ്പ് വഴി കണക്ട് ചെയ്യാം. പിന്നെ ഇത് QR സ്കാനറിലാണ് ഇതിൻ്റെ പാസ്വേഡ് അറിയാൻ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻ്റർഫേസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഫോണിലാണ് ഇതിൻ്റെ പരിപാടി ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മളൊരു ഫോൺ എടുക്കാം. ഫോൺ എടുത്ത് കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഉണ്ട് ഇവിടെ കാണിച്ചു തരാം. ഫോൺ എടുത്തിട്ടുണ്ട്. ഫോണിൽ നമ്മൾ മേളിൽ നിന്ന് ഇത് വലിച്ചിട്ട് വൈഫൈ നമ്മുടെ ഇത് കണക്ട് ചെയ്യാൻ വൈഫൈ ഓണാക്കാം. വൈഫൈ ഓണാക്കുമ്പോൾ തന്നെ ഇങ്ങനെ വരും. ഇവിടെ നമ്മൾ എനിക്കാസ്റ്റ് ബി ഇത് നമ്മുടെ കണ്ടോ BF7AADAB6B ഇതാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഇവിടെ അത് വന്നിട്ടുണ്ട് കണ്ടോ, ജസ്റ്റ് ഇത് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഞെക്കാം. ഇത് നമ്മൾ നേരത്തെ കണക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അതുകൊണ്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഇത് കണക്ട് ചെയ്യാത്തവർക്ക് ഇതിൻ്റെ പാസ്വേഡ് ഇതായിരിക്കും. 1 തൊട്ട് 8 വരെ ഉള്ളതാണ് ഇതിൻ്റെ പാസ്വേഡ്. ഇത് അടിച്ചാലാണ് പിന്നെ ഇത് കണക്ട് ആവുള്ളൂ. ഇത് നമ്മൾ നേരത്തെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ കണക്ട് ആയിട്ടുണ്ട്. ഇവിടെ ഒന്നെന്ന് കാണിച്ചു, ഇവിടെ ഉണ്ടോ സിഗ്നൽ വന്നിട്ടുണ്ട്, വൈഫൈ കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഫോണിൽ ഇനി ബാക്ക് അടിക്കുക. ഇനി നമ്മൾ അടുത്തത് TV-യുടെ ബാക്കിലേക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ കണക്ട് ചെയ്ത സാധനം, അതായത് നമ്മുടെ എനിക്കാസ്റ്റ് ഡിവൈസാണിത്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ നമ്മൾ നേരത്തെ സ്വിച്ച് പറഞ്ഞല്ലോ, അപ്പോൾ ആ സ്വിച്ച് ഒരു പ്രാവശ്യം ഞെക്കാം, ഒറ്റ ഒരു ഞെക്ക് വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മിറർ കാസ്റ്റ് മോഡ് ഓൺ ആയിട്ടുണ്ട്, നമ്മുടെ എയറോപ്ലെയിൻ മോഡ് ഓഫ് ആയിട്ട് ഇത് ഓൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫോണിൽ സെറ്റിങ്സിൽ പോവാം. സെറ്റിങ്സിൽ പോയിട്ട് മോറ് ഞെക്കാം. മോറ് ഞെക്കിയിട്ട് നമ്മുടെ കാസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാം, അതിവിടെ ഞെക്കാം. ഞെക്കി കഴിയുമ്പോൾ നമ്മുടെ ഇത് ഓണായി വരും. അതിൽ നമ്മൾ ഈ മോഡ് ഓണാക്കാം. ഓണാക്കുമ്പോൾ തന്നെ ഇവിടെ സ്കാനിങ് കാണാം. സ്കാനിങ് നമ്മുടെ കാസ്റ്റ് ഡിവൈസ് വന്നിട്ടുണ്ട്. ഇത് ഞെക്കാം. നമ്മൾ ഞെക്കിയിട്ട് നമ്മളൊരു മിനിറ്റ് ഏകദേശം വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും നമ്മുടെ ഇത് ഓണാവേണ്ടതാണ്. അപ്പം കാണാം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം ജസ്റ്റ് ഒന്ന്. അപ്പം നമുക്ക് മോഡ് മാറുന്നതും കാണാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മോഡ് മാറിയിട്ടുണ്ട്. ഇപ്പം കണ്ടോ, നമ്മൾ ഫോണിൽ കാണുന്നത് അങ്ങനെ തന്നെയാണ് നമ്മുടെ TV-യിലും കാണുന്നത്. നമുക്ക് TV-യിൽ കാണാൻ പറ്റും. നമ്മൾ ഫോൺ ബാക്ക് അടിക്കുകയാണ് കണ്ടോ. ഇപ്പം നമ്മൾ ഫോൺ ബാക്ക് അടിച്ചു കണ്ടോ. ഇപ്പം നമ്മൾ ഫോണിൽ എന്ത് ചെയ്താലും TV-യിലേക്ക് വരും. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് യൂട്യൂബ് എടുക്കാം. യൂട്യൂബ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ തന്നെ വീഡിയോ പ്ലേ ചെയ്യാണ്. നമ്മൾ കണ്ടോ, നമ്മുടെ തന്നെ വീഡിയോ പ്ലേ ചെയ്ത് കണ്ടോ, നമ്മൾ ഇതിനകത്തല്ല ശബ്ദം കേൾക്കുന്നത്, നമ്മുടെ ശബ്ദം കേൾക്കുന്നത് നമ്മുടെ TV-യിലാണ്. ഇപ്പം കണ്ടോ, നമ്മൾ ശബ്ദം ഫുള്ള് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇത് ലോഡാവും നമ്മുടെ TV-യിലാണ് എല്ലാം കാണുന്നതും ശബ്ദം കേൾക്കുന്നതൊക്കെ TV-യിലാണ്, നമ്മുടെ ഫോണിൽ നിന്നല്ല കേൾക്കുന്നത്.
നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് കാണാം. നമുക്ക് വേണ്ടി ഇതിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഫോണിൽ എന്ത് ചെയ്യണോ അതുപോലെ തന്നെ നമ്മുടെ ടിവിയിലും വരും. അപ്പോൾ ഉണ്ടോ, നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. നല്ല ക്വാളിറ്റി തന്നെയാണ് കാണുന്നത്. നമ്മൾ ഇതിനകത്ത് വേറെ വയറൊന്നും കണക്ട് ചെയ്തിട്ടില്ല. നമുക്ക് ജസ്റ്റ് കാണാം. നമ്മൾ കണ്ടോ, വയറുകൾ വേറെ ഒന്നും കണക്ട് ചെയ്തിട്ടില്ല. ആ ഡിവൈസിലൂടെയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ശബ്ദം കേൾക്കുന്നത് ഇതിനകത്തു നിന്നാണ്. നമുക്ക് ഇതിനകത്ത് ടിവിയുടെ വോളിയം കൂട്ടുന്നതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിനകത്തും നമുക്ക് വോളിയം കൂട്ടുമ്പോൾ തന്നെ അവിടെ അതിനനുസരിച്ച് കുറയുന്നതും കാണാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. നമ്മുടെ M9 Plus Anycast ഡിവൈസിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത്. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കാം. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ മാതിരി എങ്ങനെ കണക്ട് ചെയ്യണമെന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് TV വീട്ടിൽ കേബിളില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കിത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിനിമയോ എന്ത് വേണേലും യൂട്യൂബിൽ എന്ത് വേണേലും നമുക്ക് ടിവിയിലും കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോനെ പറ്റി എനിക്കാസ്റ്റ് ഡിവൈസിനെ പറ്റി എന്തെങ്കിലും ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.